പിള്ളാരെ വണക്കം. ഓണപ്പരിപാടിയിലടുത്തത് മിഠായി പറക്കലായിരുന്നു. കൊച്ചു കുട്ടികളാണ് ആദ്യ റൗണ്ട് മിഠായി പറക്കുന്നത്. പിള്ളേരെല്ലാം വളരെ ആവേശത്തിലാണ് കേട്ടോ. എന്ത് വേഗത്തിലാണ് ഇവർ ഓടി മിഠായി പറക്കിയിടുന്നത്. പല ഏജിലുള്ള ആൾക്കാരായാലും പല റൗണ്ടായിട്ടേ ഇത് നടത്താൻ പറ്റത്തുള്ളൂ. അടുത്ത റൗണ്ടിൽ കുറച്ചുകൂടെ ഏജുള്ള പിള്ളേരാണ് മത്സരിക്കുന്നത്. അഭിനവും പെമ്പിള്ളാരും. അഭിനവ് പണ്ടേ പെമ്പിള്ളാരൂടെയാണല്ലോ മത്സരം. ആ മത്സരവും വളരെ ആവേശത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. എല്ലാവരും വളരെ ആവേശത്തിലാണ് മത്സരിക്കുന്നത് കേട്ടോ. അങ്ങനെ മത്സരം മൂന്നാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. ഈ മൂന്നാം റൗണ്ടിൽ നല്ല രീതിയിലുള്ള മത്സരമാണ്. അഞ്ജന ഇതിൻ്റെ അകത്ത് ഇത്തിരി ഏജ് ആണെങ്കിലും പ്ലസ് വണ്ണിന് പഠിക്കുകയാണെങ്കിലും അഞ്ജനയും പിന്നെ ഏഴിലും എട്ടിലും പഠിക്കുന്ന പിള്ളേരുമായിട്ടാണ് മത്സരം. മത്സരം വളരെ ആവേശത്തിലാണ്. ആദിഷ് വളരെ വേഗത്തിലാണ് മത്സരിക്കുന്നത്. സംഘമിത്രയുണ്ട്, ദക്ഷയുണ്ട്. എല്ലാവരും ആവേശത്തിലാണ് കളിക്കുന്നത്. ഈ മത്സരത്തിന്റെ എല്ലാ മൂർധന്യാവസ്ഥയിലൂടെയാണ് മത്സരം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ വീണ്ടും മുതുക്ക് കൊണ്ടാട്ടം എന്ന് പറയുന്നത് പോലെ കുറച്ചുകൂടെ ഏജ്ഡായിട്ടുള്ള ആൾക്കാരുടെ മത്സരമാണ്. സൂര്യയും ഫാത്തിമയും ശ്രീകുട്ടിയും അനഘയുമാണ് മത്സരിക്കുന്നത്. അതും വളരെ ആവേശകരമായിട്ടുള്ള മത്സരമാണ്. അവരെല്ലാം ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മതി എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. മത്സരിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് ആവേശം വാനോളം ഉയർത്തിക്കൊണ്ടാണ് അവരുടെ മത്സരം നടക്കുന്നത്. ശ്രീകുട്ടി തളർന്നുപോയി. വീണ്ടും ഫൈനലായിട്ട് രണ്ടാം റൗണ്ടിലും മൂന്നാം റൗണ്ടിലും വിജയിച്ചവരെ ചേർത്ത് ഒരു മത്സരമായിട്ട് നടത്തി. അവർ ആവേശത്തിൽ ഒട്ടും ചോർന്നു പോവാതെ, തങ്ങളുടെ ആവേശം ഒട്ടും ചോർന്നു പോവാതെയാണ് അവർ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മത്സരത്തിന്റെ വിജയിയെ കണ്ടെത്താനുള്ള ഒരു ശ്രമമായിരുന്നു ഇത്. എങ്കിൽ പോലും ഇവരെല്ലാവരും എത്ര ആവേശത്തോടു കൂടി മത്സരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മത്സരങ്ങളുടെ എല്ലാം വിജയം. എല്ലാവർക്കും സമ്മാനം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ മത്സരം അവസാനിപ്പിച്ചത്.